കാണുന്ന കാര്യം.
ഇതിന്റെ ട്രെയിലർ ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. പക്ഷെ ഇത് ഫിലിം എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ജേണിയാണ് ഡേവിഡിന്റെ. പക്ഷെ ഇത് പ്രേക്ഷകർക്ക് മിസ്ലീഡ് ചെയ്യുന്നു തോന്നുന്നു.
ആ ഇമോഷണൽ ജേണി മോശമാണോ?
പക്ഷെ ഒരു
അല്ല, കണ്ടതാണ് സിനിമ കണ്ടിട്ടുണ്ട്. അങ്ങനെ മോശമായിട്ട് തോന്നി.
അല്ല, പ്രേക്ഷകർ വിചാരിക്കുന്നത് വൈബ് ഒരു ഫുൾ കളർ.
ഞാൻ ഈ സിനിമയുടെ ഇന്റർവ്യൂസിലൊക്കെ മുതലേ പറയുന്നുണ്ട്, ഈ സിനിമ ആ, ആ, ഒരു ഇമോഷണൽ ഡ്രാമയാണ്. പലതവണ കണ്ടിട്ടുണ്ട്. ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കണ്ണിലിരിക്കുന്ന കലാകാരനാണ് ആദ്യത്തെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതല്ലേ ഈ സിനിമ. ഞങ്ങൾ പറഞ്ഞതിന് ഞാൻ കൃത്യമായിട്ടത് നേരത്തെ പറഞ്ഞു. പിന്നെ ഈ സിനിമ നമ്മൾ ഇമോഷണൽ ആണ് എന്നുള്ളത് കൊണ്ട് അത് എൻഗേജിങ്ങോ എന്റർടൈനിങ്ങോ അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കളർഫുൾ എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടാലും ആൾക്കാരില്ലേ, അതിലൊക്കെ വളരെ സക്സസ്ഫുൾ ഇമോഷൻസും ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ഒന്നും ഈ സിനിമയ്ക്ക് ഈ സിനിമയുടെ ബാക്കിയുള്ള ആരും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിട്ടായിരുന്നു നമ്മൾ ഇന്റർവ്യൂസിൽ വന്നിരുന്നിട്ട് നമ്മൾ അങ്ങനെ ആ, സിനിമയുടെ ആ, എന്താ പറയുക, ഇമോഷണൽ ഡ്രാമയാണെന്നോ അല്ലെങ്കിൽ ആക്ടറിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നോ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് ശ്രമിക്കാനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഈ സിനിമ അത് ഇമോഷണൽ ജേർണി മോശമാണെങ്കിൽ അത് മോശമാണെന്ന് പറയുന്നത് മനസ്സിലാക്കാം. അത് എനിക്ക് എനിക്ക് തോന്നുന്നില്ല മിസ്ലീഡ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് സിനിമ ഇഷ്ടമായി എന്ന് തോന്നുന്നു.